ആ കാണുന്നത് ലേയിലെ സിന്ധ് ladakh ഹോട്ടലാണ്. നമ്മൾ ഇന്നലെ diskit ഇൽ നിന്ന് വന്നിട്ട് ഇവിടെയാണ് തങ്ങിയത്. ഇന്ന് രാവിലെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ kargil ഇന് പോകണേണ്. 226 കിലോമീറ്ററോളം ഉണ്ട് kargil ഇന്. നമ്മൾ സിറ്റി വഴി പാസ് ചെയ്ത്, ഇതാണ് leh സിറ്റിയുടെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. മാഗ്നറ്റിക് ഹില്ലിലെത്തി. മാഗ്നറ്റിക് ഹില്ലിലേക്കൊരു 26 കിലോമീറ്റർ ഉണ്ട് leh ടൗണിൽ നിന്ന്. അവിടെ നിന്ന് നേരെ നമ്മൾ സംഗം വ്യൂ പോയിൻറ്റിലെത്തി. ഇവിടെയാണ് രണ്ട് നദികൾ മീറ്റ് ചെയ്യുന്നത്, ഇൻഡസ് റിവറും സൻസ്കാർ റിവറും. ഇൻഡസ് റിവറിൻ്റെ കളറാണ് ആ ബ്ലൂ, മറ്റേത് ആ കളറും. ഇത് നിമ്മോ ബ്രിഡ്ജാണ്. നിമ്മോ ടൗൺ സിറ്റി വില്ലേജിലോട്ട് നമ്മൾ കടക്കുമ്പോഴുള്ള ബ്രിഡ്ജാണ് കേട്ടോ നിമ്മോ ബ്രിഡ്ജ്. നിമ്മോ ബ്രിഡ്ജും നല്ല ഹൈറ്റിലാണ്. നിമ്മോ ഏതാണ്ട് 10,300 അടി മുകളിലാണ് നിമ്മോ. ആ നിമ്മോ വില്ലേജിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അതിൽ ആണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിമ്മോ കഴിഞ്ഞിട്ട് നമ്മളിനി Saspol വില്ലേജിലേക്ക് കയറും. ഇതാണ് Saspol വില്ലേജ്. Saspol വില്ലേജ് ഏതാണ്ട് 11,842 അടി മുകളിലാണ്. ഇവിടെ കടകളും വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ, റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെയാണ് Saspol കേവ്സ് ഒക്കെ ഉള്ളത്. പണ്ടത്തെ കേവുകളൊക്കെ ഉണ്ട് ഇവിടെ. അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് കാണാൻ പറ്റുള്ളൂ ഇപ്പോൾ. കടകളൊക്കെ വരുന്നേ ഉള്ളൂ. സ്ഥലത്ത് പണി നടപ്പുണ്ട് ഇവിടെ. നല്ല ഒരു ചെറിയ വില്ലേജാണ്, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. Saspol വില്ലേജ് കൊള്ളാം എന്തായാലും. അവിടെ നമ്മൾ ഉലേ ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഉലേ ടോപ്പ് എന്നും പറഞ്ഞൊരു പേരുണ്ട് അതിന്. ആ കല്ല് കണ്ട്, ഈ കല്ലാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. മുകളിൽ നിന്ന് ഈ കല്ല് ഉരുണ്ട് റോഡിലേക്ക് വരും. നമ്മൾ യാത്ര ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് മുകളിൽ നിന്ന് കല്ല് വരുന്നത്. ഇത് അതിൻ്റെ ബോർഡാണ്, സൂചന ബോർഡാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇൻഡസ് റിവറാണ്. ഈ റിവറാണ് നമ്മളപ്പുറത്ത് കണ്ടത്, സംഗം വ്യൂ പോയിൻ്റ് കണ്ടത്. ഇവിടെ എല്ലാം കല്ല് വീഴുന്ന സ്ഥലങ്ങളാണ്. ഈ കല്ല് കണ്ടോ, ഈ കല്ലിരിക്കണ കണ്ടോ, വലിയ കല്ലുകളാണില്ല. ഈ ഭാഗത്തെല്ലാം ബോർഡുകളുണ്ട് കേട്ടോ. ഈ ഷൂട്ടിംഗ് സ്റ്റോൺസ് വീഴുമെന്നും പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. കാരണം നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ മുകളിൽ നിന്ന് കുറേ കല്ലുകൾ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരുന്നത് കണ്ടത്. ഇതൊക്കെ അതിൻ്റെ ബോർഡുകളാണ്. അപ്പുറത്ത് ഇൻഡസ് റിവർ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. വണ്ടികളൊന്നും ഇല്ല കേട്ടോ, ഇന്ന് കുറവാണ്. ഇവിടെ ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ തുടങ്ങിയത് കാരണമായിരിക്കും ചില വണ്ടികളൊന്നും ഇല്ലാത്തത്. ചെറിയൊരു തണുപ്പേ ഉള്ളൂ ഇവിടെയൊക്കെ. ഒരു ബൈക്കുകാരൻ ഇങ്ങനെ വന്നു, വേറെ ആരും ഇല്ല. നമ്മുടെ മുമ്പിലും ബാക്കിലോട്ട് ആരും ഇല്ല. നല്ല സുഖമായിട്ട് പോവാം. നല്ല റോഡാണ്, തിരക്കൊന്നുമില്ല. എല്ലാം പാച്ച് ചെയ്തിട്ടുണ്ട്. ചില പാച്ച് ചെയ്യണ സ്ഥലത്ത് കുഴിയൊക്കെ ഉണ്ട്, പാച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ കല്ലൊക്കെ വെട്ടിയെടുത്താണ് വീതി കൂട്ടിയേക്കണ. ഈ മലയൊക്കെ വെട്ടിക്കളഞ്ഞ് റോഡ് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്.
ഈ ഉലേ ടോപ്പ് ഭാഗം ഏതാണ്ട് 11,767 അടി ഹൈറ്റിലാണ് കേട്ടോ. അടുത്ത നമ്മൾ വില്ലേജിലേക്ക് കയറുന്നത് Nurla വില്ലേജാണ്. അത് വേണ്ട 10,446 അടി മുകളിലാണ്. അവിടെയും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇങ്ങോട്ട് ലേക്ക് പോകുന്നത് ഈ വഴി തന്നെയാണ്. തിരിച്ച് നമ്മുടെ മണാലി ട്രിപ്പൊക്കെ മുടങ്ങിപ്പോയല്ലോ, അത് കാരണം നമ്മൾ തിരിച്ച് പോവാതിരിക്കാനും വയ്യാതായിപ്പോയി. നമ്മുടെ Nurla വില്ലേജ് അങ്ങനെ കയറി കഴിഞ്ഞിട്ട് ഇവിടെ നുർലയുടെ ഭാഗമാണ് എത്തിയായിരുന്നു, നിർത്തിയായിരുന്നു നമ്മൾ. നല്ല സ്ഥലമാണ്. ഇപ്പം Nurla വില്ലേജായി നമ്മൾ. ഇവിടെയും കടകളും വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയും ആ ഷൂട്ടിംഗ് സ്റ്റോണിൻ്റെ പരിപാടികളാണ്. പക്ഷേ ഇത് മലയെ കുറച്ച് ദൂരമുള്ളത് കൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ പെട്ടെന്ന് നമ്മുടെ വണ്ടിയിലോട്ടും അകത്തോട്ടും വന്ന് വീഴൂല. അപ്പുറത്തത് ആ ഇൻഡസ് റിവറാണ് ഒഴുകുന്നത്. പക്ഷെ ഇവിടെ കളർ വ്യത്യാസമുണ്ട് ഇത്തിരി. ഉണ്ട്, ഒരു മനുഷ്യനില്ല, ആരുമില്ല, വീടുകളൊന്നുമില്ല. ആ വില്ലേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. പിന്നെ ഈ മലകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ റോഡ് അടിപൊളി റോഡാട്ടാ. ഇത് താഴോട്ട് ഇങ്ങനെ തന്നെ. വണ്ടിക്കാരൊക്കെ കുറവാണ്, വളരെ കുറവാണ്. Nurla വില്ലേജ് കല്ല് വന്നിരിക്കണുണ്ട്. അതേ ഈ സാധനമൊക്കെ റോഡിലോട്ട് വീണാൽ തീർന്ന് ബ്ലോക്കായി, പിന്നെ റെഡിയാക്കി എടുക്കേണ്ടി വരും. ഒരു സൈക്കിൾ പാർട്ടി പോകണ്ട കേട്ടോ അതിൽ. ഓ, പുള്ളി ഫോറിനറാണ്. ആ ഇതിപ്പോൾ ലെവലിൽ വലിയ കുഴപ്പമില്ലാത്ത റോഡായതുകൊണ്ട് ചവിട്ടി പോവാം. ഈ കയറ്റമൊക്കെ ചെല്ലുമ്പോൾ പുള്ളി എന്ത് ചെയ്യുമെന്ന് നോക്കരുത്, വണ്ടിയിൽ വല്ലതും കയറ്റിക്കൊണ്ട് പോവായിരിക്കും, അല്ലാതെ ചവിട്ടി കയറ്റാനും പറ്റുമെന്ന് തോന്നണില്ല. ഇത് നുർലയിലെ ഒരു ചായക്കടയുണ്ട്, ടീ ഷോപ്പാണ്. നമ്മളിവിടെ നിന്നൊരു ചായയും സാൻഡ്വിച്ചും കഴിക്കാനുള്ള പരിപാടിക്ക് ഇരിക്കുക. ഇതിൻ്റെ മോൾ ഭാഗം കണ്ടോ, ഇവിടുത്തെ മരം കൊണ്ട് ചെയ്തേക്കണതാണ് റൂഫിങ്. ഈ മരങ്ങൾ നമ്മൾ റോഡ് സൈഡിൽ ക്ലീൻ ചെയ്തിട്ടൊക്കെ കാണാൻ പറ്റും ഇങ്ങോട്ട് വരുമ്പോൾ. കണ്ടോ, മൊത്തം മരം. ഇതിൻ്റെ മുകളിൽ ആ പുല്ലിട്ട് ചെളി വെച്ച് എന്താണ് അവർ ചെയ്യണം. കണ്ടോ, എന്ത് ഭംഗിയായിട്ട് ചെയ്തേക്കണത് നോക്കി. ഫുള്ള് മരമാണ്, ചെറിയൊരു കടയാണ്. അങ്ങനെ നമ്മൾ lamayuru ഭാഗത്ത്, ലാമയൂരെന്നും പേരുണ്ട് കേട്ടോ അതിന്. ഇതിൻ്റെ തുടക്കമാണത്. മൂൺലാൻഡെന്നും പേരുണ്ട് ഈ ലമയൂരിന്.
അവിടെ നിന്ന് നമ്മൾ ഫത്തൂല ടോപ്പ് എത്തി. ഫത്തൂല ടോപ്പ് എന്താണ്ട് 13,479 അടി മുകളിലാണ്. പക്ഷെ ഇന്നിവിടെ ആൾ ഭയങ്കര കുറവാണ്. നമ്മളങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. അവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ kargil ആർച്ചിൻ്റെ ഭാഗത്തെത്തി. താഴെന്ന് വെച്ചാൽ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇത് kargil ആർച്ച്, നമ്മളങ്ങോട്ട് പോകും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ namikala എത്തി. namikala നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്, നല്ല കാറ്റ്, നല്ല കാറ്റുണ്ട്. ഇവിടെ ആൾ കുറവാണെന്ന്. ഇത് ഏതാണ്ട് 12,198 അടി മുകളിലാണ്. ആ മലയിലൊക്കെ ആളുകളുണ്ടാവണമാണ് ശരിക്കും. ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ല, നിൽക്കാൻ പറ്റാത്ത കാറ്റ്, പേടിപ്പിക്കണ കാറ്റാണ്. ആ കാറ്റിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത് കേട്ടോ.
നമ്മൾ താഴോട്ട് ഇതിലേ ഇറങ്ങിപ്പോവും. ഇപ്പുറത്തൊക്കെ മല തന്നെയാണ്.
Namikala പാസ് ഇറങ്ങി വന്നപ്പോഴാണ് ഈ റോഡിൻ്റെ സൈഡിൽ കണ്ട പുല്ലിട്ടേക്കണുണ്ട്, പുല്ല് ഉണക്കാനിട്ടേക്കണ. ഈ പുല്ല് വെച്ചാണ് ഇവർ ഇവിടെ വീടുകൾ മേയുന്നത്. ചെറിയ ചെറിയ വീടുകളൊക്കെ ഇല്ലേ, ഇവിടെ ആ ഹോട്ടലിൻ്റെ മുകളിലൊക്കെ ഇതായിരുന്നു. ഇതിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചെളി ഇട്ടായിട്ടാണ് ഇവർ കോൺക്രീറ്റ് പോലെ ആക്കിയെടുക്കുന്നത്. ഇത് ഉണക്കാനിട്ടേക്കണം. അങ്ങ് ഏറ്റം വരെ ഉണ്ട് ഇത്. ഇനി ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 35 കിലോമീറ്റർ കൂടി ഉണ്ട് കാർഗിലിന്. അതിൻ്റെ ഇപ്പുറത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. കേട്ടോ, അങ്ങ് ഏറ്റം വരെ ഉണ്ട്, കുറേ സ്ഥലത്തുണ്ട്. എന്ത് പുല്ലാണെന്ന് അറിയില്ല ഇത്. നമ്മുടെ വൈക്കോല് കെട്ടി വെച്ചേക്കണവരെ കെട്ടിയിട്ടേക്കണേ. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ നേരെ പോണത്. പ്രത്യേകതരം പുല്ലാണെന്ന് തോന്നുന്നത്. അതിലാണ് നമ്മളിങ്ങോട്ട് വന്നത് namikala. അപ്പുറത്ത് കാടാണ്, വെള്ളമൊഴുക്കിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പുറത്ത് ഇൻഡസ് റിവറായിരിക്കും വെള്ളം ഒഴുകുന്നത്. ഇത് കണ്ട് ഈ പൂക്കൾ കണ്ട്, ഇത് മുഴുവനുണ്ട്. ഈ മിക്ക സ്ഥലത്ത് ഈ പൂക്കൾ കാണും. ഇത് കാട്ടുപൂക്കളാണ്, വെറുതെ ഇവിടെ ഉണ്ടാകുന്ന പൂക്കൾ. നല്ല ഭംഗിയാണ് കേട്ടോ പിങ്ക് കളർ ഈ പൂക്കൾ കാണാൻ. ഉണ്ടോ, പിങ്കും വെള്ളയും നല്ല ഭംഗിയാണ്. നമ്മുടെ അല്ലു അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. ഇനി പോട്ടെ, 35 കിലോമീറ്റർ കൂടി ഓടിയാൽ കാർഗിലെത്തും നമ്മൾ. ഇതുണ്ട്, അതേ ഈ വീട് കണ്ട് അതിൻ്റെ മുകളിൽ മേഞ്ഞിട്ടേക്കണാണോ അല്ലെങ്കിൽ ഉണക്കാനിട്ടേക്കണാണെന്ന് അറിയില്ല കേട്ടോ. ആ പുല്ലാണ് കിടക്കുന്നത്. ആർമിയുടെ വണ്ടിയൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട് ഇതിൽ. കണ്ടോ ആ പച്ചക്കളർ ആ പുല്ല് കണ്ടോ, ഉണക്കാനിട്ടേക്കണേ, അറിയില്ല. നമ്മളതിലെ നേരെ കാർഗിലിന്. ആൾ താമസമില്ലാത്ത വീടാണെന്ന് തോന്നുന്നത്. നമ്മളേതാണ്ട് kargil എത്താറായി. ആ കാർഗിലിൻ്റെ ഭാഗമാണ് കാണുന്നത്. അതിൽ നമ്മളിങ്ങോട്ട് വന്നു.